ആസ്വദിച്ച അല്ലെങ്കിൽ വ്യക്തിപരമായി അദ്ദേഹത്തെ മറന്നുപോയെങ്കിൽ പരിചയപ്പെടുത്തുന്നത് അദ്ദേഹത്തിന്റെ മക്കളിലൂടെയാണ്.
ചില മാധ്യമങ്ങളിൽ ഡൽഹിയിൽ നടന്ന പാർട്ടി നേതൃയോഗത്തിൽ
ശ്രീ അനിൽ ബാബു, അദ്ദേഹം OICCയുടെ kozhikode ജില്ലാ പ്രസിഡന്റായിരിക്കുന്ന, ജില്ലയിലെ OICCയുടെ kozhikode ജില്ലാ പ്രസിഡന്റായിരിക്കുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തിന്റെ മാധ്യമരംഗ പരിചയത്തെക്കുറിച്ചൊക്കെ പറയുന്നത്.
ഞങ്ങൾ പലരും മനഃപൂർവ്വം പങ്കെടുത്തില്ല എന്ന് വിവരിച്ചതായി കണ്ടു. അത് തെറ്റായൊരു ധാരണയാണ്. ഡൽഹിയിലെ മീറ്റിംഗ്
യഥാർത്ഥത്തിൽ ഇവിടെ ആളുകൾ മെച്ചപ്പെടാൻ സാധിക്കുന്നത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അധികം ഓർമ്മപ്പെടുത്തേണ്ടത് മാധ്യമമാണ്.
തലേ ദിവസം അറിയിച്ചു. അപ്പോൾ തന്നെ അവരോട് പറഞ്ഞിരുന്നു എത്തിച്ചേരാൻ കഴിയില്ല. കാരണം ഇന്നലെ തൃശ്ശൂരിൽ
സൗഹാർദ്ദപരമായി മാധ്യമ പ്രവർത്തനം എങ്ങനെ നടത്താമെന്നും ആ മാധ്യമ പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നും നമുക്ക് കാണിച്ചു തന്ന മഹാവ്യക്തിത്വമാണ് ശ്രീ ബാബുക്കോയ.
സ്വാതന്ത്ര്യ സമര നായകനും കൊച്ചിരാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ സ്ഥാപക നേതാവുമായ
അദ്ദേഹത്തിന് അവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം നമസ്കാരം അർപ്പിച്ചുകൊണ്ട് അവരുടെ പരലോക ജീവിതം ഏറ്റവും സുന്ദരമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ആദരണീയരായ ശ്രീ കെ കരുണാകരൻ ഉൾപ്പെടെയുള്ള പ്രമുഖ കോൺഗ്രസ് നേതാക്കളുടെ രാഷ്ട്രീയ ഗുരു കൂടിയായിട്ടുള്ള
എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
VR കൃഷ്ണയെഴുത്തച്ഛൻ്റെ 21ാമത് ചരമവാർഷികമായിരുന്നു.
ജയ് ഹിന്ദ്.
അവിടെ ചെല്ലാമെന്ന് നേരത്തെ ഞാൻ സമ്മതിച്ചതാണ്. തന്നെയുമല്ല, അവിടെ ചെല്ലേണ്ടത് വളരെ അത്യാവശ്യമായൊരു സാഹചര്യമാവുകയും ചെയ്തു. കാരണം അവിടെ VR കൃഷ്ണയെഴുത്തച്ഛനുമായി യാതൊരു ബന്ധമില്ലാത്ത, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയവുമായോ ജീവിതത്തിലുടനീളമുണ്ടായിട്ടുള്ള പ്രവർത്തനങ്ങളുമായോ ഒരു ബന്ധമില്ലാത്ത, അല്ലെങ്കിൽ VR Krishna Ezhuthachan എന്നും എതിർത്തു പോന്ന പ്രസ്ഥാനമായിട്ടുള്ള പഴയകാല ജനസംഘത്തിൻ്റെ അതിൻ്റെ ഭാഗമായിട്ടുള്ള BJPയുടെ കുറേ ആളുകൾ, കുറേ നേതാക്കൾ അവിടെ സമ്മേളിച്ച് ഈ ചടങ്ങ് അവർ നടത്തുന്ന രീതിയിലുള്ള വാർത്തകളും വന്നിരുന്നു. അതുകൊണ്ട് അവിടെ ചെന്നില്ലായിരുന്നെങ്കിൽ അത് വളരെ തെറ്റാകുമായിരുന്നു. ആ ഒരു ധാരണ വെച്ചുകൊണ്ട് തന്നെയാണ് കൃത്യമായി അതിൽ പങ്കെടുക്കണം എന്ന നിർബന്ധമുള്ളതുകൊണ്ട് തന്നെയാണ് ഡൽഹിക്ക് പോകാതിരുന്നത്. അല്ലാതെ നേതൃത്വത്തെ അനാദരിക്കാനോ യോഗത്തിൽ മനഃപൂർവ്വമായി പങ്കെടുക്കാതിരിക്കാനോ ഒരു തരത്തിലുള്ള ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ജനങ്ങളെ അറിയിക്കുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ശ്രീ സണ്ണി ജോസഫിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ വന്നിട്ടുള്ള KPCC നേതൃത്വം തീർച്ചയായും കോൺഗ്രസിനെ ശരിയായ ദിശയിലേക്ക് നയിക്കും. ജനങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കേരളത്തിലും കേന്ദ്രത്തിലും ഭരണമാറ്റം ഉണ്ടാക്കാനുള്ള ജനങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമാക്കുന്നത് അവരാൽ കഴിയുന്ന എല്ലാ പ്രവർത്തനവും അങ്ങേയറ്റം ആത്മാർത്ഥമായി നിറവേറ്റും എന്ന ഉറച്ച വിശ്വാസവും പ്രതീക്ഷയുമാണ് ഉള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിരന്തരമായ പ്രവർത്തനത്തിലൂടെ, കൂട്ടായ ചർച്ചയിലൂടെ കേരളത്തിലെ കോൺഗ്രസിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തീർച്ചയായും പുതിയ നേതൃത്വത്തിന് സാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും.
സാറേ, സാറിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യം
എന്നെ സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. മറ്റുള്ളവരുമായി ഞാൻ ബന്ധപ്പെട്ടില്ല. അവരുടെ നിലപാടുകളോ അവരുടെ കാര്യങ്ങളൊക്കെ അവർ തന്നെ വ്യക്തമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ VR കൃഷ്ണനെഴുത്തച്ഛൻ്റെ ചരമവാർഷികത്തിൽ പങ്കെടുക്കേണ്ടി വന്നതുകൊണ്ടാണ് പോകാൻ സാധിക്കാതിരുന്നത്. എന്നോട് അറിയിപ്പുണ്ടായപ്പോൾ തന്നെ അന്ന് എത്തിച്ചേരാൻ കഴിയില്ല എന്ന് അവരറിയിച്ചിരുന്നു.
അതുപോലെ ഒറ്റ കാര്യം കൂടി, ഈ കെ മുരളീധരൻ
അതൊക്കെ പിന്നെ ഒരു കാര്യം എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നുണ്ട്. ഈ പുനഃസംഘടനയ്ക്ക് ശേഷം നടത്തിയ ചർച്ച പുനഃസംഘടനയ്ക്ക് മുമ്പ് നടത്തിയിരുന്നെങ്കിൽ അത് കുറെ കൂടി അർത്ഥപൂർണമായി മാറുമായിരുന്നു, ഫലപ്രദമായി മാറുമായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.